വയനാട്ടിലെ മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിന്റെ വ്യാപ്തി വെളിവാക്കുന്ന ഉപഗ്രഹ ചിത്രവും ആഘാത ഭൂപടവും ISRO പുറത്തുവിട്ടതോടെ ഉരുൾപൊട്ടലിന്റെ പ്രഭവകേന്ദ്രം ഏതെന്നത് ഏറെക്കുറെ വ്യക്തമായി. നിരവധി പേരുടെ മരണത്തിനിടയാക്കിയ ദുരന്തത്തിന്റെ പ്രഭവകേന്ദ്രം സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 1550 മീറ്റർ ഉയരത്തിലാണെന്നാണ് ISRO പുറത്തുവിട്ട ആഘാത ഭൂപടം വ്യക്തമാക്കുന്നത്. ഉരുൾപൊട്ടൽ പ്രഭവ കേന്ദ്രത്തിന്റെ വ്യാപ്തി ഏകദേശം 86,000 ചതുരശ്ര മീറ്റർ ആണെന്നും ഇസ്രോ നൽകിയ വിവരങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം. ഇസ്രോയുടെ കീഴിലുള്ള National Remote Sensing Centre Hyderabad കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട ഉപഗ്രഹങ്ങളുടെ ഇമേജിംഗ് വഴി തയ്യാറാക്കിയിട്ടുള്ളതാണ് ആഘാത ഭൂപടം. 2023 മെയ് 22-ന് കാർഡോസാറ്റ് 3 പകർത്തിയ ചിത്രങ്ങളും ഉരുൾപൊട്ടലിന് ശേഷം ബുധനാഴ്ച റിസാറ്റ് പകർത്തിയ ചിത്രങ്ങളുമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 1984-ൽ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലം തന്നെയാണ് ഇപ്പോഴത്തെ പ്രഭവ കേന്ദ്രമെന്നാണ് ഇസ്രോ വ്യക്തമാക്കുന്നത്. 4 പതിറ്റാണ്ട് മുമ്പ് ഇതേ സ്ഥലത്തുണ്ടായ ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രവും ഇപ്പോഴത്തെ ദുരന്തത്തിന്റെ തുടക്കവും തമ്മിൽ അധിക ദൂരമില്ലെന്ന് ആഘാത ഭൂപടം വെളിപ്പെടുത്തുന്നുണ്ട്. പാറക്കൂട്ടവും മണ്ണും ഇരവഴിഞ്ഞിപ്പുഴയുടെ കരകൾ കവർന്നുവെന്നാണ് ഇസ്രോ റിപ്പോർട്ടിൽ പറയുന്നത്. പുഴക്കരയിലുണ്ടായിരുന്ന വീടുകൾക്ക് കേടുപാട് സംഭവിച്ചുവെന്നും റിപ്പോർട്ടിലുണ്ട്. ചൂരൽമല ടൗണിലും പരിസര പ്രദേശങ്ങളിലും കനത്ത മഴയെ തുടർന്നുണ്ടായ വലിയ അവശിഷ്ടങ്ങളുടെ ഒഴുക്കാണ് മണ്ണിടിച്ചിലിന് കാരണമായതെന്ന് NRSC report പറയുന്നു. ഭാവിയിലെ ദുരന്ത അപകട സാധ്യതകളിലേക്ക് കൂടി വെളിച്ചം വീശുന്നതാണ് ഇപ്പോഴത്തെ ഉപഗ്രഹ ചിത്രവും ആഘാത ഭൂപടവും. 1984 ജൂലൈ 1-നായിരുന്നു മുണ്ടക്കൈയിൽ മുൻപ് ഉരുൾപൊട്ടലുണ്ടായത്. സാങ്കേതികവിദ്യ ഇത്രത്തോളം പുരോഗമിച്ചിട്ടില്ലാതിരുന്ന കാലത്ത് നടന്ന അപകടത്തിൽ 14 പേർക്കാണ് ജീവൻ നഷ്ടമായത്. അന്ന് mundakkai മേഖലയിൽ ഇന്നത്തെ അത്രയും ജനസംഖ്യയും ആളുകൾ തിങ്ങി നിറഞ്ഞു പാർക്കുന്ന സാഹചര്യവും ഇല്ലാതിരുന്നതാണ് ദുരന്തത്തിന്റെ വ്യാപ്തി കുറയാൻ കാരണം. കാലാവസ്ഥാ വ്യതിയാനവും അതിതീവ്ര മഴയുടെ വർധനയും കൂടാതെ 1984-ലെ ഉരുൾപൊട്ടൽ പ്രഭവ കേന്ദ്രത്തിന്റെ സാമീപ്യവും ഈ മേഖലയെ തീവ്ര പരിസ്ഥിതി ലോലമാക്കുന്നു. തന്മൂലം ഈ പ്രദേശത്തെ മേൽമണ്ണ് തീവ്രമഴ മൂലം പൂരിതപ്പെട്ട് താഴെയുള്ള പാറയുമായുള്ള പിടുത്തം ഏർപ്പെടുത്തി വലിയ പാറക്കഷ്ണങ്ങളും ചെളിയും വെള്ളവും ഒത്തുചേർന്ന് അനിയന്ത്രിതമായ വേഗത്തോടുകൂടി കുതിച്ചു വന്നതാണ് ദുരന്ത കാരണമെന്ന് കുസാറ്റിലെ മറൈൻ ജിയോളജി ജിയോഫിസിക്സ് വകുപ്പ് മേധാവി പ്രൊഫസർ സുനിൽ PS പറയുന്നു. ISRO പുറത്തിറക്കിയ ലാൻഡ് സ്ലൈഡ് അറ്റ്ലസിൽ കേരളം മുൻനിരയിൽ 6-ാം സ്ഥാനത്തായി നിലകൊള്ളുന്നുവെന്നത് മലയാളക്കരയെ ഞെട്ടിക്കുന്നതാണ്. കേരളത്തിൽ ഉരുൾപൊട്ടൽ സാധ്യതയില്ലാത്ത ഏക ജില്ല ആലപ്പുഴയാണ്. മറ്റ് എല്ലാ ജില്ലകളിലും ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലകൾ ഉൾക്കൊള്ളുന്നതിനാലാണ് കേരളം ലാൻഡ് സ്ലൈഡ് അറ്റ്ലസിൽ മുന്നിൽ നിൽക്കുന്നത്. രാജ്യത്ത് ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടാകുന്ന 19 സംസ്ഥാനങ്ങളുണ്ട് എന്നാണ് കണക്കുകൾ.
രാജ്യത്തെ 4,20,000 ചതുരശ്ര കിലോമീറ്റർ പ്രദേശം ഉരുൾപൊട്ടൽ ഭീഷണി നേരിടുന്നതായി ISRO പുറത്തിറക്കിയ ലാൻഡ് സ്ലൈഡ് അറ്റ്ലസിൽ പറയുന്നു. ഇതിൽ 90,000 കിലോമീറ്റർ കേരളം, തമിഴ്നാട്, കർണാടക, ഗോവ, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന പശ്ചിമഘട്ട കൊങ്കൺ പ്രദേശങ്ങളിലാണ്. ജമ്മു കാശ്മീർ, ഉത്തരാഖണ്ഡ്, അരുണാചൽ പ്രദേശ്, മിസോറാം, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളാണ് കേരളത്തിന് മുന്നിലുള്ള ഉരുൾപൊട്ടൽ ഭീഷണി നിലനിൽക്കുന്ന മറ്റ് സംസ്ഥാനങ്ങൾ. കേരളത്തിൽ ഉയർന്ന ജനസാന്ദ്രതയുള്ളതിനാൽ ഉരുൾപൊട്ടൽ കാരണമുണ്ടാകുന്ന മരണനിരക്ക് വളരെ കൂടുതലാണ്. എന്നാൽ വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഉരുൾപൊട്ടൽ കൂടുതലാണെങ്കിലും ജനസാന്ദ്രത കുറവാണ്. അതുകൊണ്ട് തന്നെ അവിടെ മരണനിരക്കും കുറവാണ്.